ഈ കുരുമുളക് എന്ന് പറഞ്ഞാൽ ഇതപ്പം 2.5 വർഷം പൂർത്തിയായി ഇപ്പോൾ. അപ്പോൾ ഈ ഒറ്റ മുകളിൽ ഇത് 2.5 വർഷം.
ഏത് ഈ കുരുമുളകോ? 2.5 വർഷമായുള്ളത്. ഏയ്
ഈ കൊടിയൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ആദ്യം 100 കൊടി ഉണ്ടാക്കുന്ന ആ കൊടിപ്പെട്ടതൊക്കെ ഇതൊക്കെ പറഞ്ഞിട്ടാണെങ്കിൽ ഇപ്പോൾ ഒരു 20 അടി ഹൈറ്റായി. ഇതിപ്പോൾ 2.5 വർഷം പൂർത്തിയായിട്ടേ ഉള്ളൂ ഇതിന്. ഇപ്പോൾ ഇത് ആ 1.5 വർഷം പൂർത്തിയായ കഴിഞ്ഞ പ്രാവശ്യം തന്നെ എനിക്ക് ഇതിൻ്റെ അകത്തുനിന്ന് ഒരു 1.5 കിലോ കുരുമുളക് കിട്ടിയതാണ്. ഈ പ്രാവശ്യം എങ്ങനെ ആയാലും ഒരു 3 കിലോ കുരുമുളക്, 3-3.5 കിലോ കുരുമുളക് ഇപ്പോൾ ഇതിനകത്തുണ്ടാവും.
ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നമ്മൾ രാവിലെ വീട്ടിൽ നിന്നിറങ്ങി നേരെ നമ്മുടെ കോഴിക്കോട് വന്നിരിക്കുന്നു. കോഴിക്കോട് വന്ന് നല്ല ബിരിയാണി കഴിക്കാം, അതുപോലെ തന്നെ നമ്മുടെ കോഴിക്കോടൻ ഹൽവയൊക്കെ മേടിക്കാമെന്ന് വിചാരിച്ച് വന്നപ്പോൾ ഒരു ചേട്ടായിയെ പരിചയപ്പെട്ടു. അങ്ങനെയല്ല കേട്ടോ, ശരിക്കും പറഞ്ഞാൽ ചേട്ടായി നമ്മളെ വിളിച്ച് അല്ലേ, നമ്മൾ കോഴിക്കോട്ടേക്ക് വന്നാണ് ചേട്ടായിയെ കാണാൻ വേണ്ടിയിട്ട് ക്ഷണിച്ചതാണ്.
അതെ അതെ, വിളിച്ചാണ്, കോഴിക്കോട് ക്ഷണിച്ചാണ്.
കോഴിക്കോടൻ വിശേഷങ്ങൾ പറയൂ, എന്തൊക്കെയുണ്ട് കോഴിക്കോട് വിശേഷങ്ങൾ?
നല്ല വിഷയം തന്നെ. നിങ്ങൾ കോഴിക്കോട് പറയുന്ന കോഴിക്കോട്ടിന് അലുവ ഉണ്ട്, കോഴിക്കോടൻ ബിരിയാണി ഉണ്ട്, ദം ബിരിയാണി ഉണ്ട്, അതൊക്കെ കഴിക്കുക.
അതെ
പിന്നെ നമ്മളെ കൃഷിയൊക്കെ കണ്ടിട്ട് ഇതിനെ പറ്റിയിട്ട് ആസ്വദിച്ച് നല്ലൊരു സുപ്രഭാതം.
അതെ, മൊത്തം കണ്ട് ആസ്വദിച്ച് പോവാം. ആ ഓക്കെ, എങ്ങനെയുണ്ട് ഇവിടെ കാലാവസ്ഥ? എങ്ങനെയുണ്ട് പൊതുവെ?
കാലാവസ്ഥ ഇപ്പം നല്ല കാലാവസ്ഥയാണ്. ഇപ്പം തന്നെ ഓവർ തണുപ്പില്ല.
ആ
ഇപ്പോൾ വയനാട് പിന്നെ ഇടുക്കിയൊക്കെ ആ റേഞ്ചിലൊക്കെ നല്ല തണുപ്പല്ലേ.
ആ ആ അതെ, ഞാൻ ആ തണുപ്പും പ്രതീക്ഷിച്ചാണ് ഈ ഒരു സ്വെറ്ററൊക്കെ ഇട്ടുകൊണ്ടെങ്കിൽ പോകുക.
ഇവിടെ ഇപ്പം അങ്ങനെ തണുപ്പൊന്നുമില്ല. ഇല്ലില്ല, ചെറിയ തണുപ്പ്, ചെറിയ തണുപ്പേ ഉള്ളൂ.
രാവിലെ നല്ല തണുപ്പായിരുന്നു. ഞാൻ വെളുപ്പിനെ ഇറങ്ങിയതാണ് ഒരു 12 മണിയായപ്പോൾ.
ആ ആ അത് ശരി.
അപ്പോൾ ആ സമയമായതുകൊണ്ട് നല്ല തണുപ്പുണ്ടായിരുന്നുകൊണ്ട് ഞാൻ അങ്ങനെ ഒരു അതൊക്കെ പോട്ടെ, നമ്മുടെ വിശേഷങ്ങളൊക്കെ പറ, ഒന്ന് പരിചയപ്പെടുത്തിക്കാം നമ്മുടെ പേരും കാര്യങ്ങളും.
ആ ഞാൻ കോഴിക്കോട് ജില്ലയാണിത്.
ആ
കോഴിക്കോട് ജില്ലയിൽ ചാത്തമംഗലം പഞ്ചായത്തിൽ പിന്നെ മലയമ്മ കാഞ്ഞിരത്തിൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
ആ ആ ആ
ഇപ്പം പേര് കൃഷ്ണൻ.
കൃഷ്ണൻ. ഓക്കെ, ഇവിടെ ആദ്യം മുതലേ ഇവിടെ തന്നെയാണ്.
ഓ, എന്നെ ഞങ്ങൾ തറവാട്ടായിട്ട് ഇവിടെ പെറ്റി വളർന്ന, ഇവിടെ വന്ന് താമസിച്ചൊന്നുമല്ല ഞങ്ങളിവിടെ.
ആ ആ ഇത് ശരിക്കും പറഞ്ഞാൽ കോഴിക്കോടിൻ്റെ ഒരു സെൻ്റർ ആണോ ഇവിടെ? ഈ ഒരു
അല്ലല്ല, ഇത് കോഴിക്കോടിൻ്റെ സെൻറ്റർ നല്ല, ഇവിടെ വടകര കൊയിലാണ്ടി അങ്ങോട്ടാണ് കൂടുതലുള്ളത്.
ആ ആ
ഇവിടെ മലപ്പുറത്തേക്ക് ചേർന്നുകൊണ്ടാണ് ആ സൈഡാണിത്.
മലപ്പുറത്തിൻ്റെ സൈഡാണത്. ആ
പിന്നെ വയനാടിൻ്റെ ഒരു ഇറക്കം കൂടിയാണ്. ഇവിടുന്ന് ചുരത്തിലേക്ക് അതിനകത്തൊന്നും ദൂരമില്ല, ഓ കുറച്ചേ ഉള്ളൂ.
വയനാട് ഇവിടുന്ന് കുറച്ചേ ഉള്ളൂ അല്ലേ? ആ ആ ആ അപ്പോൾ അങ്ങനെ പല സൗകര്യങ്ങളുണ്ട്.
പല സൗകര്യങ്ങളുണ്ട്.
അപ്പോൾ കൃഷിക്ക് എനിക്ക് തോന്നുന്നത് വയനാടിൻ്റെ ഒരു കാറ്റിവിടെ ശരിക്കും കൃഷിയെ ഉണ്ട് അല്ലേ?
ഓ ഓ കുറേശ്ശെ ഉണ്ട്. ഇവിടെ തിരുവമ്പാടി എന്നൊക്കെ പറഞ്ഞാൽ ഒരു മലയോര മേഖലയാണ്.
ആ ആ
അവർക്ക് കുടിയേറ്റക്കാരൊക്കെ ഉള്ള സ്ഥലമാണ്.
ആ ആ
കുരുമുളക് കൃഷിക്കാരൊക്കെ ഉണ്ട്, ആദ്യകാലത്തുണ്ടായിരുന്നു.
ആ ആ
ഇപ്പം അങ്ങനെ ഇല്ല. ഇപ്പം പറഞ്ഞാൽ ഈ ദുരിതവാട്ടം വന്നൊക്കെ നശിച്ചു പോയിട്ട് ഇപ്പം നിർത്തി.
ആ എല്ലാവരും നിർത്തി. ഇവിടെ ആദ്യകാലം ഉണ്ടായിരുന്നോ കുരുമുളക് കൃഷി?
ഇല്ല, ആദ്യം എൻ്റെ ചെറുപ്പകാലത്തൊക്കെ അച്ഛനോ എൻ്റെ കാലത്തൊക്കെ കുറേശ്ശെ ഉണ്ടായിരുന്നു.
ആ ആ
പിന്നെ വലിയ ഒരു കൃഷി ഇല്ലായിരുന്നു, എന്നാലും കുറേയൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ ആ
പക്ഷെ ഈ ദ്രുതവാട്ടം വന്ന് നശിച്ചു പോയിട്ട് ഒക്കെ പോയി, നശിച്ച്. പിന്നെ രണ്ടാമത് ആൾക്കാരങ്ങനെ തുടങ്ങിയിട്ടില്ല ഇത്.
ഓക്കെ, എന്തായാലും കൃഷ്ണൻ ചേട്ടൻ നമ്മളെ വിളിച്ചത് നല്ലൊരു കൃഷിക്കാഴ്ച കാണിക്കാൻ വേണ്ടിയിട്ടാണ്.
പിന്നെ ഇപ്പം ആ
നമ്മുടെ കോഴിക്കോട് ഇത് കവുങ്ങിൽ അല്ലേ, kurumulaku krishi ചെയ്യുന്ന നല്ലൊരു കാഴ്ചയാണ്.
ആ അതെ അതെ, കവുങ്ങാണ് കവുങ്ങാണ്. ആ
അപ്പോൾ ശരിക്കും എന്നെ എന്താ വിളിക്കാൻ കാരണം എന്താ?
നിങ്ങളെ പിന്നെ പിന്നെ വീഡിയോ ഞാൻ കുറേ കണ്ടിട്ടുണ്ട്.
<laughs> ആ ഹാ
വീഡിയോ കണ്ടിട്ട് അതിൽ നിന്നൊരു പ്രചോദനം ഉൾക്കൊണ്ടിട്ട് കൂടിയാണ് ഞാൻ ഈ കൃഷി ഏറെ ആരംഭിക്കാനുള്ള കാരണം.
കൃഷിയിലേക്ക് ഇറങ്ങിയത്. ഓ അടിപൊളി.
അതാണ് നിങ്ങളെ വിളിക്കാനുള്ള കാരണം.
എന്തായാലും കൊള്ളാം. അങ്ങനെ നമ്മൾ ഇദ്ദേഹത്തിൻ്റെ കൃഷി കാഴ്ചകളിലേക്ക് പോവുകയാണ്. അപ്പം ഇത് എന്തേരം സ്ഥലത്തുണ്ട് ഇത് കൃഷി ചെയ്യുന്നത്?
ഇതൊരു അര ഏക്കർ, ഒരു 50 സെൻറ്റ്.
50 സെൻറ്റ് സ്ഥലത്ത് കവുങ്ങിൽ കൃഷി ചെയ്യുന്നു.
ആ, കവുങ്ങൽ കവുങ്ങൽ
ഓക്കെ. കവുങ്ങ് എന്തിലാ, ഏതാ കവുങ്ങ് ചെയ്തേക്കുന്നത്?
കവുങ്ങ് കാസർഗോഡ്.
കാസർഗോഡ്. ആ ഓക്കെ. അതിനകത്ത് ഒരു അഡീഷണൽ ഒരു വിള അല്ലേ?
അതെ, കവുങ്ങ് എന്ന് പറഞ്ഞാൽ ഇപ്പം ഒരു 35-40 വർഷം കൊല്ലത്തിൻ്റെ അടുത്തായി കവുങ്ങിന്.
ആ ഹാ ആ ഹാ
അപ്പം ഇനി ഈൽഡ് കുറഞ്ഞ്. ഇപ്പോൾ ആദ്യകാലത്താണെങ്കിൽ ഒരു ടെന്നോളം കൊട്ടടക്കൊക്കെ കിട്ടിയിരുന്നു, നല്ല വിളവായിരുന്നു വയലായതിനെ കൊണ്ട്.
ആ ഹാ ആ ഹാ ആ
പിന്നെ ഇപ്പോൾ ഇത്രയും പ്രായമായപ്പോൾ ഈൽഡ് കുറഞ്ഞ്.
ആ ഓഹോ. അന്നേരം നമ്മൾ കുരുമുളക് ഒരു പരീക്ഷണം നടത്തി.
ഇപ്പോൾ അതെ, ഇപ്പോൾ ഒരു 3 കിൻഡൽ കുരുമുളക് അല്ല, ഒരു 3 കിൻഡൽ കൊട്ടനെ അടക്കിയൊക്കെ ഇപ്പം കിട്ടുള്ളൂ.
ആ ഹാ
അപ്പം പിന്നെ ഇത് ഈ കുരുമുളകിൻ്റെ ഒരു ഇതിലേക്ക് വന്നപ്പോൾ ഇതൊന്ന് പരീക്ഷിക്കാൻ തോന്നി.
ആ ഇത് സക്സസ് ആണ് ഇപ്പോൾ.
അങ്ങനെയാണ് ഈ കുരുമുളക് ഇപ്പോൾ സക്സസ് ആണെന്ന് പറയാറായിട്ടില്ല, ഇപ്പോൾ ഇത് കുറഞ്ഞ സമയ കാലമായിട്ടല്ലേ ഉള്ളൂ.
എന്നാലും ആ
അതപ്പോൾ ഇത് ഇനിയിപ്പോൾ ഉറപ്പ് വരണമെങ്കിൽ ഒരു കുറച്ചും കൂടിയായിട്ട് കഴിഞ്ഞ് നോക്കണം. ഒന്നോ രണ്ടോ കൊല്ലം കൂടി കഴിഞ്ഞാലേ ഇപ്പോൾ പറയാം.
ആ ഓക്കെ.
എന്നാൽ ഇപ്പം ദോഷമൊന്നുമില്ല, നല്ല ഇതിലാണ് ഇപ്പോൾ ഉള്ളത്.
ആ ഹാ എന്നാൽ നമുക്ക് തോട്ടം ഒന്ന് കണ്ടാലോ? മൊത്തം ഒന്ന് നടന്ന് കണ്ട് ഇനങ്ങളൊക്കെ ഒന്ന് അറിയാം അല്ലേ?
ഓ ആയിക്കോട്ടെ, ഓ ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പോൾ എല്ലാവർക്കും പതിവ് പോലെ ഈ മനോഹരമായ എപ്പിസോഡിലേക്ക് വളരെ ഹൃദ്യമായ സ്വാഗതം. നമ്മൾ ഒരു നല്ല ബ്രേക്ക് കുരുമുളക് കർഷകൻ്റെ അടുത്തേക്ക് എത്താൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഇടയ്ക്കൊക്കെ നമ്മൾ കുരുമുളക് കൃഷിയുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ വീഡിയോ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു ചെറിയ മാറ്റങ്ങൾ ഉണ്ടായിട്ട് ഇപ്പം നമ്മൾ ഈ ഒരു കുറച്ച് സമയത്തിന് ശേഷമാണ് കൃഷ്ണൻ ചേട്ടൻ്റെ ഈ kurumulaku krishi പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ എല്ലാവരും ആദ്യ അവസാനം കാണുക. ഇവിടെ വിളവെടുപ്പിൻ്റെ ഒരു സമയമൊക്കെയാണ്, അതിൻ്റെ ഒരു ചെറിയ തിരക്കൊക്കെ ഉണ്ട്. എങ്കിലും നമ്മൾ ഈ വീഡിയോയിലൂടെ കുറേ അറിവുകൾ പങ്കുവയ്ക്കാൻ പോകുന്നു. അപ്പോൾ നമുക്ക് കൃഷ്ണൻ ചേട്ടനെ സ്വാഗതം ചെയ്തുകൊണ്ട് ആരംഭിക്കാം. ഓക്കെ കൃഷ്ണൻ ചേട്ടൻ, നമുക്ക് തുടങ്ങിയാലോ?
നമസ്കാരം. ഓ ആയിക്കോട്ടെ, ഓക്കെ ഓക്കെ.
ഓക്കെ, നമുക്ക് നേരെ വീഡിയോയിലേക്ക്. നമ്മൾ ഏതൊക്കെ ഇനങ്ങളാണ് ചെയ്യുന്നത്?
ഞാൻ ഒരു 5-8ഓളം വെറൈറ്റി ഉണ്ട്.
ആ ഹാ
അത് കൂടുതലുള്ളത് പന്നിയൂർ വണ്ണാണ്.
ആ
പിന്നെ കരിമുണ്ടുണ്ട്, പിന്നെ കുമ്പുക്കലുണ്ട്, പിന്നെ അറക്കുളമുണ്ടിയുണ്ട്, പിന്നെ പഴയ നാടൻ ഇവിടെ ഉണ്ടായിരുന്നത് 2-3 ഐറ്റംസ് ഉണ്ട്. പിന്നെ വയനാടൻ കൊടി ഉണ്ട്, പിന്നെ വയനാടൻ ബോൾട്ട് എന്ന് പറഞ്ഞിട്ട് ഒരു വെറൈറ്റി ഉണ്ട്.
ആ ഹാ ഹാ
ഇത്രയും കൊടികളൊക്കെ തോട്ടത്തിലുള്ളൂ.
ഇത് എവിടെ നമ്മൾ തൈകളെല്ലാം കളക്ട് ചെയ്ത് ഓരോ സ്ഥലങ്ങളിൽ നിന്ന് കൊണ്ടുവന്നോ?
ആ തൈകൾ ഞാനിവിടെ നമ്മളെ സർക്കാരിൻ്റെ പിന്നെ പേരാമ്പ്ര കൂത്താളി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു നേഴ്സറി ഉണ്ട് അവിടെ നിന്ന് കുറച്ച് തൈകൾ കിട്ടി.
ആ ഹാ ആ
പിന്നെ ഇവിടെ നിന്നൊക്കെ ഈ പന്നിയൂർ മണ്ണൊക്കെ ഞാൻ ഇവിടെ അടുത്തു നിന്നൊക്കെ തല ശേഖരിച്ച് നട്ടതാണ്.
ആ ഹാ
പിന്നെ കുറച്ച് കരിമുണ്ടൊക്കെ നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു, അതിനൊക്കെ പാടെ വെച്ചാണ്. തലയാണ് പിന്നെ കൂടുതലും നട്ടത്.
കേറുതലേ കൊണ്ടുവന്നിട്ടായി.
ആ പിന്നെ ചന്തല, പിന്നെ കൂടത്തൈയുണ്ട്.
ആ ഹാ ആ ഹാ ഹാ
ഇതൊക്കെ കൂടത്തയ്യാണ് ഈ കാണുന്നതൊക്കെ.
ആ ഹാ ഹാ ഇതിലേറ്റവും നല്ലതായിട്ട് തോന്നിയതാ?
നല്ല ഇപ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ വളർച്ച ഉള്ളത് പന്നിയൂർ വണ്ണാണ്.
ആ ഹാ
പിന്നെ കുമ്പുക്കലും തരക്കേടില്ല, കുമ്പുക്കലാണ് ഉഷാറായിട്ട് കയറി പോകുന്നത്.
ആ ഹാ
കരിമുണ്ടയുണ്ട്.
ആ ഹാ
അങ്ങനെ എല്ലാ ഐറ്റംസുകളാണ് ഉഷാറായി പോരുന്നത്.
പന്നിയൂർ നല്ലോണം ഉണ്ടാകുന്നുണ്ടോ ഇവിടെ?
പന്നിയൂർ നല്ല കയറ്റാ. എന്നിട്ട് പറഞ്ഞാൽ ഇപ്പോൾ ഒരു അതിനത്ര സമയമായിട്ടില്ല. ഇപ്പം തന്നെ ഇതാക്കുന്ന ഒരു 20 അടിയിൽ ഹൈറ്റിലെത്തി ഈ കൊടി.
ആ ആ ആ. ഇതിപ്പം എത്രാം കൊല്ലമായി? രണ്ടാം കൊല്ലമോ മൂന്നാം കൊല്ലം?
ഇതിലിപ്പം പിന്നെ മൂന്നാം കൊല്ലം ആയതുകൊണ്ട് രണ്ടാം കൊല്ലം ആയതുകൊണ്ട് അങ്ങനെ രണ്ട് തരമാണ്.
ആ
ഇത് ഞാൻ വയലായിരുന്നു. ഇത് ഞങ്ങൾ നെൽകൃഷി ഉണ്ടാക്കുന്ന രണ്ട് വിള പിന്നെ നെൽകൃഷി ഉണ്ടാക്കുന്ന വയലായിരുന്നു.
ആ.
അപ്പോൾ ഈ നെൽകൃഷി ഒരു ഇവിടെ ലാഭകരമല്ല എന്ന് തോന്നിയപ്പോൾ എല്ലാവരും കവുങ്ങ് വെച്ചു. അപ്പോൾ ഈ കവുങ്ങിൻ്റെ ഇപ്പോൾ ഈ നോക്കുമ്പോൾ ഇത്രയും പ്രായമായപ്പം കവുങ്ങിന് ഈൽഡ് കുറഞ്ഞു. എന്നാൽ പിന്നെ ഒന്ന് കുരുമുളകൊന്ന് പരീക്ഷിച്ചാലോ എന്ന് നോക്കിയിട്ടാണ് ആദ്യം ഒരു കുറച്ച് വെച്ചു, ഒരു 100 വള്ളി നട്ടു. പിന്നെ അതൊരു വർഷം കഴിഞ്ഞപ്പോൾ സക്സസ് ആണെന്ന് തോന്നിയപ്പം കുഴപ്പമൊന്നുമില്ല. മഴക്കാലമൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ അത് പിന്നെ ചീഞ്ഞൊന്നും പോയില്ല, നന്നായി ഉണ്ടായി. എന്നാൽ പിന്നെ ബാക്കി മുഴുവനും കൂടി അങ്ങ് വെച്ചു. അങ്ങനെ ഇത് 1.5 വർഷമായതുകൊണ്ട് 2.5 വർഷമായതുകൊണ്ട് ഈ വള്ളിയൊക്കെ ഇപ്പം പറഞ്ഞാൽ 2.5 വർഷം ആയതാണ്. കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് കായ കിട്ടി, ഈ പ്രാവശ്യവും കുറച്ച് കായ കിട്ടി.
ഈ കവുങ്ങ കയറ്റി വിടുമ്പോൾ നമുക്ക് ഈ കവുങ്ങിൻ്റെ വിളവെടുപ്പ് ഒരു ബുദ്ധിമുട്ടാകില്ലേ ഈ കൊടി ഇങ്ങനെ കയറ്റിവിട്ടാ?
ഇല്ല, അതിലിവിടെ നല്ല എക്സ്പീരിയൻസ് ഉള്ള കവുങ്ങ് അടക്ക പറിക്കാറുണ്ട്. അവർ ഏണി വെച്ച് ഒന്നിൻ്റെ മുകളിൽ അങ്ങോട്ട് കയറും. ഒന്നിൻ്റെ മുകളിൽ മുകളിൽ ചെന്നിട്ട് ഇവരെല്ലാം ഒരെണ്ണത്തിൽ നിന്ന് പോയി മറ്റേ കയറി മറ്റേ പറ്റി പിടിച്ച് പറ്റി പിടിച്ച് അങ്ങനെ എല്ലാം പറിച്ചിട്ട് അവർ താഴെ ഇറങ്ങുള്ളൂ. അത് നമ്മൾ വേണ്ട സ്ഥലത്തേക്ക് അവരെങ്ങനെ പറിച്ചിട്ട് വരും. അപ്പോൾ അതിനുള്ള ബുദ്ധിമുട്ടുകളൊന്നും.
ഓ ഓ ഓ.
പിന്നെ ഈ പന്നിയൂർ എന്ന് പറഞ്ഞാൽ ഭയങ്കര കയറ്റമുള്ള കൊടിയാണ്.
ആ ആ ആ.
അത്ര ഓടി കയറും പോലെ കയറും.
ആ. നമ്മളിത് എത്ര അടി വരെ കയറ്റാനാണ് ഉദ്ദേശിക്കുന്നത്?
ഞാനിപ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു നമുക്കിപ്പം എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഒരു 25 അടി 30 അടിയിൽ നിന്ന് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. അപ്പോൾ പറിക്കുന്നതിനൊരു ബുദ്ധിമുട്ടായിക്കൊണ്ട് അത്രയും അങ്ങനെയാണ്.
ആ ആ ആ.
ഇനിയിപ്പോൾ അവിടെ കയറി എത്തിയിട്ട് പിന്നെ നോക്കാം എന്തെങ്കിലും ഉണ്ടെങ്കിൽ. ഒന്ന് രണ്ട് കവുങ്ങൊക്കെ ഇതാക്കുന്ന അത്രേ സാറിൻ്റെ ബേക്കിലുള്ള കവുങ്ങൊക്കെ എന്ന് പറഞ്ഞാൽ അതിൻ്റെയൊക്കെ ഉയരം കയറി കഴിഞ്ഞിട്ടുണ്ട്.
ഇവിടെ അന്നേരം കയറി പറിക്കാൻ ആളുണ്ടോ അങ്ങനെ കൊണ്ടുവന്നാ?
അതിപ്പോൾ അവിടെ നോക്കിയിട്ടില്ല, അത്ര ഹൈറ്റ് ആയില്ലല്ലോ. ഇനി ആ സമയത്താകുമ്പോൾ നമുക്ക് ആലോചിച്ചിട്ട് ഹൈറ്റ് കൂട്ടണോ കുറയ്ക്കണോ നമുക്ക് അന്നേരം തീരുമാനിക്കാം.
ഇതെന്തരം കവുങ്ങുണ്ട് മൊത്തം? ഇത്
ഇത് മൊത്തം ഒരു 250 കവുങ്ങുണ്ട്.
നമുക്കൊരു വർഷം തന്നെ ആദായം കിട്ടും ഇതിന്?
ഇപ്പോൾ ഇത് ആദായമായി വരുന്നേ ഉള്ളൂ. ഇത് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞത് ഇത് രണ്ട് പ്രാവശ്യം നട്ടതാണ്. കഴിഞ്ഞ പ്രാവശ്യം ആദ്യമായിട്ട് കായ ഉണ്ടായപ്പോൾ എനിക്കൊരു കിൻഡൽ കുരുമുളക് കിട്ടിയിട്ടുണ്ട്. ഒരു 100 കിലോ കിട്ടി. 100 കൊടിയിൽ നിന്ന് 100 കിലോ കിട്ടി.
ആ ആ
അതായത് ഒരു കിലോ, ഒരു കൊടിയിൽ നിന്ന് 1 കിലോ വെച്ച് ആദ്യത്തെ വർഷം, ആദ്യത്തെ വർഷമല്ല രണ്ടാം വർഷം കിട്ടി.
ആ ആ ആ ആ ആ
പിന്നെ ഇപ്പോൾ ഇത് മൂന്നാം വർഷമാണ്. ആ മൂന്നാം വർഷത്തിൽ ഇപ്പോൾ കായ എടുക്കാനായി വരുന്നേ ഉള്ളൂ. പിന്നെ ഞാൻ ഈ കഴിഞ്ഞതിന് മുമ്പിലത്തെ വർഷം 2024 ജൂണിൽ വെച്ച കുരുമുളകാണ് രണ്ടാമത്തെ ടൈമിൽ. അതും ഇപ്പോൾ ഈ വർഷം ഒരു 500 ഗ്രാം 1 കിലോ ഒക്കെ കിട്ടുന്ന കൊടിയാണ് പിന്നുള്ളത്.
ആ ആ ആ.
അപ്പോൾ അങ്ങനെ പറയാൻ പറ്റൂല. ഒരു വർഷം 2 വർഷം കഴിഞ്ഞെങ്കിലൊക്കെ ഇത്ര കിട്ടുമെന്ന് പറയാൻ പറ്റുള്ളൂ.
ഇതിലേറ്റവും കൂടുതൽ ആദായം കിട്ടിയത് ഏതാ കഴിഞ്ഞ വർഷം? ഏത് ഇതേന്നാ?
കഴിഞ്ഞ വർഷം പന്നിയൂരിനാണ് ഏറ്റവും കൂടുതൽ കിട്ടിയത്.
പന്നിയൂർ തന്നെയാണ്.
ആ അതെ അതെ, പന്നിയൂരിനാണ്.
പന്നിയൂർ അന്നേരം ഈ വർഷം കായ കുറവല്ലേ ഈ പ്രാവശ്യം?
ഈ പ്രാവശ്യം കായ കുറവുണ്ട് കഴിഞ്ഞ പ്രാവശ്യത്തെ അപേക്ഷിച്ച്. അല്ല, കഴിഞ്ഞ പ്രാവശ്യം ഇപ്പോൾ ആദ്യമൊക്കെ ആയിട്ട് കിട്ടിയതായത് കൊണ്ട് ഒരു വർഷം ഒരു 1 കിലോ അര കിലോ ഒക്കെ കിട്ടിയിട്ടുണ്ട്.
ആ ആ
അതിപ്രാവശ്യം കൂടി അതിൻ്റെ ഒരു ഇരട്ടി കൂടി കയറിപ്പോയത് കൊണ്ട് ഇപ്രാവശ്യം ഒരു 2 കിലോ പിന്നെ 2 കിലോ 3 കിലോ ഒക്കെ കിട്ടുന്ന കൊടി കിട്ടും, കൊടിയുണ്ട് ഇതിനകത്ത്. അപ്പോൾ എന്നാലും അത് പോരാ. കാരണം വെച്ചാൽ ഇല അങ്ങ് കൂടിപ്പോയി. ഇല കൂടി പിന്നെ മഴ 2 മാസം മഴയായിട്ട് തുടങ്ങി 2 മാസം ഇവിടെ തോരാ മഴയായിരുന്നു.
ആ ആ
അതിൽ ഈ ഇല ഇങ്ങ് നന്നായി പോകുന്നു. തീരെയായിട്ട് നീളം വെച്ചതുമില്ല, പിന്നെ ഇതിൻ്റെ ഇത് കുറഞ്ഞും പോയി.
ആ
അങ്ങനത്തെ ഒരു പ്രശ്നം ഈ വർഷം ഇത് വന്നിട്ടുണ്ട്. നമ്മൾ കുരുമുളക് എന്ന് പറഞ്ഞാൽ മറ്റുള്ള കൃഷികളുണ്ടല്ലോ, മഴയെ ആശ്രയിച്ച് കാലാവസ്ഥയെ ആശ്രയിച്ച് മാത്രമേ കൃഷി ചെയ്യാൻ പറ്റുന്ന ഈൽഡ് കിട്ടുകയുള്ളൂ നമുക്ക്.
ആ
ഇപ്പോൾ നല്ല കാലാവസ്ഥയാണെങ്കിൽ നല്ലപോലെ കായ ഉണ്ടാവും. അതേ തന്നെ എന്തെങ്കിലും മഴയുടെ ഒരു ചെറിയ പ്രശ്നം കൂടിപ്പോയോ കായ കുറയും.
നമുക്ക് വളം എന്തൊക്കെ ചെയ്യും നമ്മൾ?
വളം ഞാൻ ഇതിൽ പിന്നെ ഈ കവുങ്ങായത് കൊണ്ട് നമുക്ക് ആദ്യത്തെ ഒരു വർഷം എന്ന് പറഞ്ഞാൽ 6 മാസം നല്ലപോലെ നമ്മൾ പരിചരിച്ച് നല്ലോണം നോക്കി നല്ലപോലെ വളം കൊടുക്കണം. എങ്കിൽ മാത്രമേ ഇത് ശരിയാവുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഈ കവുങ്ങിൻ്റെ വളം വേര് എന്ന് പറഞ്ഞാൽ മറ്റുള്ള പ്ലാവിൻ്റെയോ അല്ല വേരിൻ്റെ മാതിരി വലിയ വേരായി ദൂരോട്ട് പോകുന്നതല്ല. ഇത് ചെറിയ ചെറിയ വേരിൻ്റെ ചുറ്റും നിൽക്കുന്ന വേരാ, ചെറിയ ചെറിയ വേര്. അപ്പം നമ്മൾ തൂമ്പെടുത്ത് കിളച്ചാൽ കൂടി ആ വേരിനായിട്ട് ഇറങ്ങാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമ്മൾ എന്താ പറയുക, 1 മീറ്റർ മാറ്റി, കവുങ്ങ് ഇവിടെയാണെങ്കിൽ 1 മീറ്റർ മാറ്റിയിട്ട് നമ്മൾ ചെറിയ ഇത് വയലായതുകൊണ്ട് വലിയ കുഴിയൊന്നും എടുക്കാൻ പറ്റില്ല. ചെറിയ ഒരു കുഴി, ഒരു ഒന്നിങ്ങനെ കൈ തൂമ്പ കൊണ്ട് ഇങ്ങനെ ഒന്ന് മാന്തിയിട്ട് നമ്മൾ ആ തല വെക്കുന്നു, കുറച്ച് ചാണകപ്പൊടി ഇട്ടിട്ട് അങ്ങ് മൂടും, പിന്നെ ഒന്ന് കെട്ടിക്കൊടുക്കും. പിന്നെ നമ്മൾ കാര്യമായിട്ട് പോളിയാർ വളം നല്ലപോലെ ചെയ്തെങ്കിൽ മാത്രമേ ഈ കവുങ്ങിനും തെങ്ങിൽ നിന്നും കൂടി നന്നായി വളർന്നു പോരുള്ളൂ. പിന്നെ നമ്മൾ മാസത്തിലൊരു 3 പ്രാവശ്യം പോളിയാർ വളം കൊടുക്കും. പിന്നെ ഈ കടലപ്പിണ്ണാക്കും ചാണകവും കൂടി നമ്മൾ കലക്കിയിട്ട് വളരെ നേർപ്പിച്ച് നമ്മൾ ഒരു മാസത്തിലൊരു 3 പ്രാവശ്യം അതും കുറേശ്ശെ ഒഴിച്ചു കൊടുക്കും. അങ്ങനെ പിന്നെ പുഴുവിനുള്ള മരുന്നും നമ്മൾ അടിക്കണം. അങ്ങനെ ആദ്യം ഒരു 2, 3, 4 മാസം നമ്മൾ നല്ലപോലെ പിന്നെ നോക്കി അല്ലേ ഇത് ശരിയായി കിട്ടുള്ളൂ. പിന്നെ നമ്മൾ കൊടി വളരുന്തോറും പിന്നെ നമുക്ക് അത്ര പ്രശ്നങ്ങളില്ല. പിന്നെ നമ്മൾ സാധാരണ ഈ വലിയ കൊടിക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ കൊല്ലത്തിൽ 2 പ്രാവശ്യം വളം ചെയ്തിട്ടുള്ളൂ. ഇപ്പം ഇട്ട് കൊടുക്കുന്നതിൻ്റെ വളത്തിൻ്റെ ഒരു 60% കവുങ്ങ് കൊണ്ടുപോകും.
ആ
ബാക്കി വള ഈ പിന്നെ കുരുമുളകിന് കിട്ടുകതന്നെ ഉള്ളൂ.
ആ
പിന്നെ ഇപ്പം ഇത് കുഞ്ഞായിരിക്കുന്നേരം അതിൻ്റെ ചെറിയ വേര് പൊട്ടി വരികയാണ്. അപ്പോൾ ഉള്ള വളം മുഴുവൻ കവുങ്ങ് കൊണ്ടുപോകും.
ആ
അതാണ് നമ്മൾ പോളിയാറ് വളം കൊണ്ട് ഈ കൊടിയെ രക്ഷപ്പെടുത്തിയെടുക്കാൻ നോക്കുന്നത്.
ആ ആ നമുക്കന്നേരം ശരിക്കും പറഞ്ഞാൽ മറ്റ് താങ്ങാലുകളെ കഴിഞ്ഞ് ലാഭമാണോ ഇങ്ങനെ ചെയ്യുന്നത്?
എത്രയോ ലാഭമല്ലേ കവുങ്ങുള്ളതെന്ന് പറഞ്ഞാൽ കാല് നമ്മൾ നോക്കേ വേണ്ടല്ലോ. ഇതൊരു അഡീഷണൽ പിന്നെ ഇതല്ലേ ഈ നമ്മൾ കിട്ടുന്നത്.
ആ
കവുങ്ങ് വളരണോ അത് ഇതാവും. പിന്നെ അപ്പോൾ കൊടുത്ത് കൂടി നമ്മൾ കാല് നോക്കാതെ പിന്നെ ഇട്ട് കൊടുത്താൽ താങ്ങാൻ്റെ ആവശ്യമില്ലല്ലോ.
നമുക്ക് ഈ കേടുകൾ കൂടുതലായിട്ടുണ്ടാവും ഇങ്ങനെ ചെയ്യുമ്പോൾ?
ഈ കൂടുതൽ എനിക്കിങ്ങനെ അനുഭവപ്പെട്ടില്ല. പിന്നെ എന്ന് പറഞ്ഞാൽ ഈ കുരുമുളക് എന്ന് പറഞ്ഞിട്ടാണെങ്കിലാണോ കൂടെ കേട് ഇതിൻ്റെ പിന്നെ എൻ്റെ അനുഭവം വെച്ച് ഇതിൻ്റെ കൂടപ്പിറപ്പാണ്.
ആ
കുരുമുളക് കേടില്ലാതെ കുരുമുളക് വളർത്തിയെടുക്കാൻ നമുക്ക് പറ്റില്ല. പിന്നെ അത് എല്ലാ പിന്നെ ഒരു 5%, അതായത് ഒരു 100 കോടി ഉണ്ടെങ്കിൽ ഒരു 5 കോടി ഒരു വർഷം നഷ്ടപ്പെടും നമുക്ക്. അതിൽ നിന്ന് കൂടുതലാണെങ്കിൽ നമുക്ക് കേടെന്ന് പറയാൻ പറ്റുള്ളൂ. ഇതൊരു വയനാടൻ കൊടിയാണ്. ഇത് നല്ല കൊടിയാണ്. എന്ന് വെച്ചാൽ നല്ല ഈൽഡാണ്, എല്ലാ വർഷവും ഒരുപോലെ കായ ഉണ്ടാവും. പിന്നെ ഇതാ പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്, നല്ല കായയാണ്, നല്ല പണി കൊടുത്തുണ്ട്, നല്ല പണി കൊടുത്തുണ്ട്, നല്ല കായുണ്ട്.
നല്ല മണിപിടുത്തമുണ്ടോ ഇതിന്?
ഇതാ ഇതിലൊക്കെ കഴിഞ്ഞ വർഷം ഇതിലൊക്കെ നല്ല കായ ഉണ്ടായിരുന്നില്ല. ഈ വർഷത്തെ മഴയോ കേടില്ല, കേടും കുറവ്, നല്ല മണിയാണ്, നിറച്ചും തിരിയും മണിയുണ്ട്.
കേടും കുറവാന്ന് തോന്നുന്നു അല്ലേ? ആ
പിന്നെ നല്ല തുടരുള്ള മണിയാണ്, നല്ലതാണ്.
ആ
ഇത് ഒരു വയനാടൻ്റെ വേറൊരു വെറൈറ്റിയാണ്. ഇത് വയനാടൻ വോൾട്ട് എന്ന് പറയും. ഇതിൻ്റെ മണി വലിയ മണിയായിരിക്കും. ഇത് നമ്മൾ മറ്റേതിൻ്റെ കൂട്ടത്തിൽ കൂട്ടാൻ പറ്റില്ല. ഇത് നമ്മൾ തന്നെ പറിച്ചിട്ട് വേറെ ഉണക്കണം, എന്നെങ്കിലേ ഈ ഉണക്കം ശരിയാവുള്ളൂ. മറ്റേതിൻ്റെ കൂട്ടത്തിൽ കൂട്ടിയാൽ അതങ്ങ് ഉണങ്ങിപ്പോവുകയും ചെയ്യും, ഇത് ഉണങ്ങുകയില്ല.
തൂക്കം എങ്ങനെയുണ്ട് ഇതിന്?
ഇത് നല്ല തൂക്കമാണ്.
ആണോ?
ആ, നല്ല എല്ലാ വർഷവും നല്ലോണം കഴിക്കുകയും ചെയ്യും.
ഇതെല്ലാ വർഷവും നല്ലോണം കായ്ക്കുമോ?
നല്ല തൂക്കമുള്ള കേടും കുറവാണ്.
കേടും കുറവാണോ?
ഇതാ നല്ല ഇതാ ഇതൊക്കെ പഴുത്തു തുടങ്ങി.
ഇതൊരു തിരിയിൽ എത്ര മണി വരെ വരും?
ഇത് തിരി കൂടുതൽ ഈ പിന്നെ പന്നിയൂരിൻ്റെ മണ്ണിൻ്റെ അല്ലെങ്കിൽ കുതിരവാലിൻ്റെ അത്ര നീളമില്ല, എന്നാലും നീളം ഉണ്ടാവുകയും ചെയ്യും.
ആ ആ
ഇതതിൻ്റെ ഇതാ ഈ പന്നിയൂർ പൊതുവെ എല്ലാവരും അഭിപ്രായം തൂക്കം കുറവാണ്. എൻ്റെ അഭിപ്രായത്തിൽ അതിന് പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ഈ പന്നിയൂരിൻ്റെ തിരി നല്ല നീളം വെക്കും. ഈ നീളം വെക്കുന്നുണ്ടെങ്കിൽ ഈ തിരി ഇവിടുന്ന് തുടങ്ങിയിട്ട് ഈ ഇത്ര നീളം വെച്ച് വരണമെങ്കിൽ ഇത് ഏകദേശം ഒരു മാസം പിടിക്കും. അപ്പോൾ ഒരു മാസം പിടിക്കുമ്പോൾ ഇതാദ്യം ഇവിടുന്ന് തുടങ്ങിയിട്ട് ഇവിടെ തിരി മണി പിന്നെ വലുതായി വരും, ഇവിടെ ചെറുതായിരിക്കും. ഇതിൻ്റെ മൂപ്പിനെ പ്രശ്നമാണ്. ഒരു മാസത്തെ മൂപ്പുണ്ടാവും അവിടെ ഇവിടെയും കൂടി, അത്രയും വ്യത്യാസമുണ്ട്.
അത്രയും വ്യത്യാസമുണ്ട്.
ഈ ഒരു മാസത്തെ മൂപ്പിൻ്റെ വ്യത്യാസം പറഞ്ഞാൽ വലിയ മാറ്റമാണ്. അത് നിങ്ങൾക്കറിയണമെങ്കിൽ ഒരു തിരിയിൽ മൂട്ട് ഇവിടുന്ന് ഒരു മണി എടുത്തിട്ട് പൊട്ടിച്ച് നോക്കുക, ഇവിടുന്ന് ഒരു മണി എടുത്ത് പൊട്ടിച്ച് അതിൻ്റെ വലിപ്പവും അതിൻ്റെ മൂപ്പും കൂടി നിങ്ങൾക്ക് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഇവിടെ പഴുക്കുമ്പോൾ നമ്മൾ പറക്കൽ തുടങ്ങും. പക്ഷേ ഇവിടെ ഈ കുരുമുളക് മൂത്തിട്ടുണ്ടാവില്ല, ശരിക്കും നല്ല മൂപ്പായി ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഈ കുരുമുളക് തൂക്കത്തിൻ്റെ മാറ്റം വരുന്നത്.
അപ്പം അത് ഒരുമിച്ച് പഴുത്ത് കിട്ടുമോ അന്നേരം?
ഇല്ല, പഴുത്ത് കിട്ടൂല. ഈ നീളം കൂടുന്ന തിരിയുള്ള എല്ലാ കുരുമുളകിൻ്റെയും സ്ഥിതി എൻ്റെ അഭിപ്രായത്തിൽ ഇതാണ് എൻ്റെ തൂക്കം കുറയാനുള്ള കാരണം. മൂപ്പ് ഇവിടെയും ഇവിടെയും ഇതിൻ്റെ ഇവിടെയും കൂടി ശരിയാകുന്നില്ല.
ചേട്ടാ, നമ്മളിത് എന്തേരം എത്ര മൂട് ചെയ്തിട്ടുണ്ട് മൊത്തം?
ഇവിടെ ഞാൻ പറഞ്ഞില്ല, ഇതൊരു 50 സെൻറ്റ് സ്ഥലമേ ഉള്ളൂ. അതിൻ്റെ അകത്ത് ഒരു 250 മൂടേ ഉള്ളൂ.
അപ്പോൾ എന്തേരം അകലം വെച്ചിട്ടുണ്ട്?
ഇത് കവുങ്ങാണ്. പിന്നെ ഈ കവുങ്ങ് പോയ സ്ഥലത്ത് കുറച്ച് കൊന്നയും കുറച്ച് പ്ലാവൊക്കെ ഉണ്ട്.
ആ
അപ്പം ഒരു 10 അടി 9 അടി 10 അടിയാണ് അകലം.
അകലം എന്നുള്ളത്
അതാണ് എൻ്റെ കറക്റ്റ്. അത് വേണം, 10 അടി വേണം എൻ്റെ അഭിപ്രായത്തിൽ. എന്നെങ്കിലേ ശരിക്കും സൂര്യപ്രകാശം ഇറങ്ങി കിട്ടുള്ളൂ. സൂര്യപ്രകാശം ഇറങ്ങി കിട്ടില്ലെങ്കിൽ അടി തൊട്ട് കായ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ മുകളിൽ കുറച്ച് കായ ഉണ്ടാവും.
ആ ആ ആ
അപ്പോൾ ഈ സൂര്യപ്രകാശത്തിൻ്റെ ഇടയിലേക്ക് ഇറങ്ങിയെങ്കിൽ മാത്രമേ അടി തൊട്ട് കായ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് 10 അടി കുറയരുന്നുള്ള എൻ്റെ അഭിപ്രായം.
എത്രാം വർഷം മുതൽ കായ്ച്ചു തുടങ്ങി?
ഇത് പിന്നെ ഞാനിപ്പോൾ ഒരു ജൂണിൽ നട്ടിട്ട് അടുത്ത ജൂണിൽ കായ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഈ കരിമുണ്ട വെറൈറ്റി ഒന്നാ നല്ല രീതിയിൽ കായ തുടങ്ങി.
ഒന്നാം വർഷം കായ്ച്ചു തുടങ്ങി നല്ല നല്ല രീതിയിൽ.
കായ പിന്നെ ആ ഒരു വർഷം എനിക്ക് 1 കിലോ കുരുമുളക് അര കിലോ മുതൽ 1 കിലോ കുരുമുളക് വരെ ആദ്യത്തെ വർഷം തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ട്.
അപ്പം കേറുതല ഇട്ടപ്പോഴാണോ അതുണ്ടായത്, അതോ കൂടത്തെ വെച്ചപ്പോഴാണോ?
അല്ല, കൂടത്തെയും പിന്നെ കീറുതലയൊക്കെ തന്നെ ഒരു
കേറുതല വെച്ചപ്പോൾ ഈ 1.5 വർഷം കൊണ്ട് കായ്ച്ചു കിട്ടിയോ?
1.5 വർഷം കൊണ്ട് കായ്ച്ചു കിട്ടി. ഞാൻ നല്ല പരിചരണം കൊടുത്തിട്ടുണ്ട്. ഇത് വയലാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ല. ഈ വയലാകുമ്പോൾ എന്താണെങ്കിൽ ഈ മഴക്കാലത്തിനേക്കാളും കൂടുതൽ ഇത് വളർച്ച കിട്ടിയ വേനൽക്കാലത്താണ്. ഈ അടിയിൽ നല്ല നനവുണ്ടാവും. പിന്നെ ആദ്യത്തെ വർഷം ഞാൻ കുറച്ച് നനയ്ക്കും കൊടുക്കും. ഇപ്പം ഈ നനവുള്ളപ്പം ഈ വേനൽക്കാലത്തിൻ്റെ പ്രശ്നം എന്താ വരുന്നതാണെങ്കിൽ കീടങ്ങളുടെ ആക്രമണം ഭയങ്കരമായിരിക്കും. വേനൽക്കാലത്താണ് ഈ കൊടി നല്ല വളർച്ച കിട്ടുക. പിന്നെ വേനൽക്കാലത്ത് എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഒരു കീടത്തിൻ്റെ ആക്രമണം ഇതിനുണ്ടാവില്ല. അപ്പോൾ ഒരു ഇലയുടെ ബാക്കിൽ ഒരേ ഇലയായി ഇങ്ങനെ വന്ന് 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 നല്ല കയറ്റം കയറും. അപ്പോൾ ഒരു നമുക്ക് അടുത്ത വർഷം ഒരു ജൂൺ തൊട്ട് അടുത്ത ജൂൺ ആകുമ്പോഴേക്ക് പിന്നെ നല്ല ഒരു ഒരാളോ ഒന്നരാളെ പൊക്കത്തിലേക്ക് വന്നു. പിന്നെ അന്ന് തൊട്ട് കായ ഉണ്ടാവും. അതിൻ്റെ മുമ്പേ കായ് കണ്ണി കുത്തി കായ ഉണ്ടാവും. അതൊക്കെ നമ്മൾ നുള്ളിക്കളയും, അത് നിർത്തൂല. അപ്പോൾ അത് പന്നിയൂരിന് അങ്ങനെ പിന്നെ ആദ്യത്തെ വർഷം കായ കുറവാന്ന് എൻ്റെ ഒരു അനുഭവത്തിൽ. കുമ്പുക്കൽ കരിമുണ്ട എന്ന പോലെ കൃഷി പിന്നെ ചെറിയ തിരിയുള്ളതിനൊക്കെയാണ് ആദ്യത്തെ വർഷം പിന്നെ വേഗം തന്നെ കണ്ണി പൊട്ടുകയും അതിൽ കണ്ണി പൊട്ടിയാൽ തന്നെ കായ ഉടനെ ഉണ്ടാവും, ഒരിലയ്ക്ക് ഒരു കായ ഉണ്ടാവും. എൻ്റെ അഭിപ്രായത്തിൽ നമ്മൾ കൃഷി എന്ന് വിചാരിച്ച് ഭൂമിയിലേക്ക് ഇറങ്ങുമ്പോൾ തന്നെ നമ്മൾ മണ്ണ് പരിശോധിക്കണം. മണ്ണ് പരിശോധിച്ചിട്ട് അതിനെന്താണ് ആ മണ്ണിൽ കുറവ് അതാണ് നമ്മൾ കൊടുക്കേണ്ടത്. അപ്പോൾ മണ്ണ് പരിശോധിച്ചിട്ട് നമ്മളൊരു 7-ൻ്റെ അടുത്ത് pH നിലനിർത്തും. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ചെയ്യുക പിന്നെ ഒരു കുമ്മായം അങ്ങ് തൂളിക്കൊടുക്കും മഴ പെയ്താൽ ഉടനെ. ആ കുമ്മായം തൂളിയിട്ട് പിന്നെ ഒരു കൊടിക്ക് ഒരു അര കിലോ വെച്ച് കുമ്മായം കൊടുക്കും. അത് കുമ്മായം കൊടുത്ത് ഒരു 20 ദിവസം പിന്നെ ഒരു 3 ആഴ്ച കഴിയുമ്പോൾ നമ്മൾ ഒരു വളം കൊടുക്കും.
ചാണകപ്പൊടി ഇടുവോ?
ചാണകപ്പൊടിയും കോഴിക്കാട്ടവും ആടിൻ്റെ കാഷ്ടവും ഇത് മൂന്നും കൂടി പൊടിച്ചിട്ട് ഇവിടെ വരുന്നുണ്ട്. ത്രിമിക്സ് എന്നാണ് അതിൻ്റെ പേര്. അതിവിടെ പിന്നെ വരുന്നുണ്ട്, ഞങ്ങളിവിടെ വളക്കടയിലുണ്ട്. അത് വാങ്ങിയിട്ട് ഒരരക്കൊട്ട വീതം വലിയ പിന്നെ ചെടിക്ക് കുരുമുളകിൻ്റെ ചുവട്ടിൽ ഇച്ചിരി വിട്ടിട്ട് അങ്ങ് തൂളിക്കൊടുക്കും. പിന്നെ പൊത ഇച്ചിരി മാറ്റിയിട്ട് അതങ്ങ് തൂളിക്കൊടുക്കും. അത് കഴിഞ്ഞ് ഏകദേശം രണ്ടാഴ്ച കഴിഞ്ഞതിന് ശേഷം പിന്നെ COC കലക്കി ചുവട്ടിൽ ഫംഗസിൻ്റെ ഉപദ്രവം ഉണ്ടാവും, വേറൊക്കെ ഫംഗസ് പിടിച്ചിട്ട് അതിനെ COC ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കും ഒരു 5 ലിറ്റർ വീതം. അതൊരു 250 ലിറ്റർ കൊടുക്കുന്ന ബാരലുണ്ട്. ആ ബാരലിലേക്ക് 1 കിലോ COC ഒഴിക്കും. അതേക്കൂട്ട് 5 ലിറ്റർ വീതം ഓരോ കുരുമുളകിൻ്റെ ചുവട്ടിലും ഒഴിച്ചു കൊടുക്കും. അത് കഴിഞ്ഞ് അപ്പോൾ തിരിയിട്ട് ഏകദേശം തിരി കഴിയാനാകുമ്പോൾ തിരിയിട്ട് തീർന്നതിന് ശേഷം മാത്രമേ നമ്മൾ ബോഡോ മിശ്രം കൊടുക്കൂ, ഇലേൻ്റെ തിരീൻ്റെ. അപ്പോൾ തിരി കൊഴിച്ചിലുണ്ടാവില്ല, പിന്നെ നിൽക്കും. പിന്നെ വേറെ എന്തെങ്കിലും ഫംഗസൊക്കെ ഉണ്ടെങ്കിൽ അതും ബ്ലോക്ക് ചെയ്യാൻ പറ്റും ഈ പിന്നെ ബോഡോ മിശ്രിതം കൊടുത്താൽ. അതും ചെയ്യും. ബോഡോ മിശ്രിതം നമ്മൾ തിരിയിട്ടിട്ട് അതിൻ്റെ വലിപ്പം പൂർത്തിയായതിന് ശേഷം മാത്രമേ കൊടുക്കാവൂ എൻ്റെ ഒരു അനുഭവം എൻ്റെ അഭിപ്രായത്തിൽ. എന്താ വെച്ചാൽ ഈ നമ്മളിപ്പോൾ അടിച്ചു കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ ഈ തിരീൻ്റെ മൂട്ടിൽ വന്ന് നിൽക്കുന്ന തുള്ളി, അപ്പോൾ ആ മൂട്ടിൽ വന്ന് നിൽക്കുന്ന അത് ആ ബോഡോ മിശ്രിതം അവിടെ കിടന്നു കഴിഞ്ഞാൽ അതൊരു ബ്ലോക്കായി പോകും. അപ്പോൾ തിരീൻ്റെ നീളം പന്നിയൂരൊക്കെ ആണെങ്കിൽ അതിൻ്റെ ആ തിരി നീളം വെക്കാണെങ്കിൽ ഒരു മാസം പിടിക്കും. അപ്പോൾ ആ തിരി നീളം വെച്ച് തീർന്നു കഴിഞ്ഞ ശേഷം നമ്മൾ ബോഡോ മിശ്രിതം അടിക്കും.
അങ്ങനെയാണ് കൊടുക്കാറ്. അതോടുകൂടി നമ്മൾ ആ ഒരു പുതുക്കിനുള്ള ആദ്യത്തെ നമ്മളെ എല്ലാ പ്രക്രിയയും പൂർത്തിയായി. പിന്നെ വീണ്ടും ഇത് ഒരു പിന്നെ ജൂൺ, ജൂലൈ, ആഗസ്റ്റ്, ഒരു സെപ്റ്റംബർ മാസമാകുമ്പോൾ വീണ്ടും നമ്മൾ പിന്നെ കുമ്മായം കൊടുക്കൂല, കാൽസ്യം ആ ഒരു കുമ്മായത്തോടുകൂടെ മതി. പിന്നെ നമ്മൾ വീണ്ടും ഒരു അരക്കൊട്ട വളപ്പൊടി കൊടുക്കും, പിന്നെ ഒരു COC കലക്കി ഒഴിക്കും, പിന്നെ ഒരു ബോളോ മിശ്രിതം കൊടുക്കും. കാരണം ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞില്ലേ, ഈ കവുങ്ങ് നമ്മളെ കൊടുക്കുന്ന വളത്തിൻ്റെ ഒരു 60% അവർ വലിച്ചെടുക്കും, ബാക്കി കുരുമുളകിന് കിട്ടുള്ളൂ. അപ്പോൾ അതിന് രണ്ടും കൂടിയാണ് നമ്മൾ അരക്കൊട്ട വളപ്പൊടി കൊടുക്കുന്നത്. ഒരു റബ്ബർ കൊട്ടയ്ക്ക് ഒരു കൊട്ട എടുത്താൽ രണ്ടെണ്ണത്തിന് കൊടുക്കും. ആ രൂപത്തിൽ നമ്മൾ വളം ചെയ്യാം. ഈ കവുങ്ങിൽ നമ്മൾ ഈ കുരുമുളക് നടുമ്പോൾ എന്താ പ്രത്യേകം ശ്രദ്ധിക്കാന്ന് വെച്ചാൽ, ഒരു കവുങ്ങിന് കിട്ടുന്ന 1 മീറ്റർ വിട്ടേ നമ്മൾ നടാം, ഒരു ഇത്ര. എന്നിട്ട് നമ്മൾ അവിടെ ഇത് വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ചെറിയൊരു കമ്പെടുത്തിട്ട് ഇങ്ങനെ അവിടുന്ന് ഇങ്ങനെ കൊടുക്കണം, ഇതിലേക്ക് ഇങ്ങനെ കുത്തി കൊടുത്ത് ഇവിടെ കെട്ടി കൊടുക്കുക. എന്നിട്ട് ഇതിനെ അതിന്മേൽ കൂടി നമ്മൾ കയറ്റി കൊണ്ടുവരുന്നത്, അത് ഏകദേശം ഇവിടെ എത്തുന്ന നേരം ഇത്ര 1 മീറ്റർ ഹൈറ്റിൽ ഈ കവുങ്ങമ്പിൽ എത്തുന്ന നേരം നമ്മളെന്ത് ചെയ്യണം, ഈ വടി ഈ വെച്ച കോല് നമ്മൾ എടുത്ത് കളഞ്ഞിട്ട് ഇതിനെ മണ്ണ് കൂടി കൊണ്ടുവന്നിട്ട് ഇങ്ങനെ കൊണ്ടുവന്ന് ഇതാ ഇവിടെ എത്തിക്കണം. ഇവിടെ എത്തിച്ചിട്ട് പിന്നെ ഇത് കയറ്റുക. അപ്പം എന്താ പറയുക, അടിയിൽ നിന്ന് തന്നെ ഇതിന് ഈ കണ്ണിത്തലതായി പിന്നെ ഇറക്കിയിടേണ്ട ഒരു ആവശ്യം വരുന്നില്ല. ഇതിനടിയിൽ നിന്നേ ഇങ്ങനെ പിന്നെ പർശങ്ങളുണ്ടായി കണ്ണി കുത്തി കായാവാൻ ഇതുണ്ട്.
അപ്പം അതിന് ചുവട് എവിടെയാണ് ശരിക്കും?
ചുവട് ഏകദേശം ഇവിടെയാണ്, 1 മീറ്റർ വിട്ടാണ് ഇതിന് ചുവട് ഇരിക്കുന്നത്.
ഇപ്പം അതിന് ചുവട് അവിടെയാണോ നിൽക്കുന്നത്?
ആ ചുവട് അവിടെയാണ്. അത് ഈ കവുങ്ങിൻ്റെ വടക്ക് ഭാഗത്താണ് ചുവടുണ്ടാകുക.
ആ ആ.
അപ്പോൾ ഇത്രയും 1 മീറ്റർ വിട്ടിട്ടാണ് ഇവിടെയാണ് ഇതിൻ്റെ ചുവടുള്ളത്. ഇതൊരു മീറ്റർ ഉണ്ടാവും. പിന്നെ ഇത്
അപ്പം നമ്മൾ അവിടെ വേറെ പണിയൊന്നും ഇവിടെ ചെയ്യേണ്ട കാര്യമില്ലല്ലോ.
ഇല്ലല്ല, പിന്നെ ഒരു പണിയില്ല, കൊത്ത് മാന്തി കളയ ഒന്നുമില്ല. ഇത് നിലത്ത് കൂടി കൊണ്ടുവന്ന് കുറച്ച് മണ്ണ് ഇതിൻ്റെ മുകളിലിട്ട് കൊടുക്കും.
ആ,
എന്നിട്ട് നമ്മൾ ഇവിടെയാണ് പിന്നെ കയറ്റുന്നത്. അത് ഇതിൻ്റെ വേര്, ഈ കവുങ്ങിൻ്റെ വേര് അത്രയും ശക്തിയായത് കൊണ്ടാണ് നമ്മൾ 1 മീറ്റർ വിട്ട് പിന്നെ ഈ തൈ നടുന്നത്. മറ്റേ അതിൻ്റെ ചുവട്ടിൽ കൊണ്ട് നട്ടാൽ അത് ശരിയാവും. ഈ കുരുമുളക് എന്ന് പറഞ്ഞാൽ ഇതപ്പം 2.5 വർഷം പൂർത്തിയായി ഇപ്പോൾ.
ഏത് ഈ കുരുമുളകോ?
അപ്പോൾ ആ ഈ ഒറ്റ മുകളിൽ ഇത് 2.5 വർഷം
2.5 വർഷമായുള്ളൂ ഇത്. ഏയ്, ഇതിപ്പോ നല്ല ഹൈറ്റില്ലേ?
അത്രയായിട്ടേ ഉള്ളൂ. നല്ല ഹൈറ്റുണ്ട്. ഈ കൊടിയൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ആദ്യം 100 കൊടി ഉണ്ടാക്കിയിട്ടുണ്ട്. ആ കൊടിപ്പെട്ടതൊക്കെ ഇതൊക്കെ പറഞ്ഞിട്ടാണെങ്കിൽ ഇപ്പോൾ ഒരു 20 അടി ഹൈറ്റായി. ഇതിപ്പോൾ 2.5 വർഷം പൂർത്തിയായിട്ടേ ഉള്ളൂ ഇനി.
2.5 വർഷം കൊണ്ട് 20 അടി ഹൈറ്റായി.
അതെ, ഇതുവഴി പന്നിയൂരാണ് ഇത് നല്ല കയറ്റം കയറി പോയത്. വയലാണല്ലോ, വേനൽക്കാലത്ത് നല്ല പൂവിലുണ്ടാകുമ്പോൾ നല്ല കയറും. കായായാൽ പിന്നെ ഇതിൻ്റെ വളർച്ച നിന്ന് കായാകുന്ന നേരെ നല്ല കയറ്റേക്കും കയറി പോകുക.
2.5 വർഷം കൊണ്ട് ഇത്ര എത്തിയല്ലേ?
ഇത്ര എത്തി, 2.5 വർഷം കൊണ്ട് ഇത്ര എത്തി. പന്നിയൂർ മണ്ണിൻ്റെ ഗുണം അത് ഭയങ്കര കയറ്റം കയറി പോകും. ഇപ്പോൾ ഇത് ആ 1.5 വർഷം പൂർത്തിയായ കഴിഞ്ഞ പ്രാവശ്യം തന്നെ എനിക്ക് ഇതിൻ്റെ അകത്തുനിന്ന് ഒരു 1.5 കിലോ കുരുമുളക് കിട്ടിയതാണ്. ഈ പ്രാവശ്യം എങ്ങനെ ആയാലും ഒരു 3 കിലോ കുരുമുളക്, 3-3.5 കിലോ കുരുമുളക് ഇപ്പോൾ ഇതിനകത്തുണ്ടാവും. പിന്നെ ഈ കൊടി അടുത്ത വർഷം കായ്ക്കണമെങ്കിൽ നല്ലോണം വാടണമെന്ന് പറയും. പക്ഷേ അതിന് വേണ്ടിണ്ട് അതിനിവിടെ എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഏപ്രിൽ മെയ് ഈ 2 മാസം അപാര ചൂടായിരിക്കും. ഒരു 30 ഡിഗ്രി മുകളിൽ അവിടെ ചൂടുണ്ട്. ആ 2 മാസം കൊണ്ട് കൂടി അങ്ങ് വാടിപ്പോകും. പിന്നെ അടുത്ത പുതുക്കിന് മഴ പെയ്യും, ജൂണിൽ മഴ പെയ്യുമ്പോൾ ഇത് നന്നായിട്ട് പിന്നെ തെഴുത്ത് കായൊക്കെയായി നല്ല ഉഷാറിൽ വരികയും ചെയ്യും. പിന്നെ ഈ കവുങ്ങ് ഇത്ര ഉയരായത് കൊണ്ട് നമുക്ക് എന്താ വെച്ചാൽ പിന്നെ ആവശ്യത്തിന് തണലും ഉണ്ട്, എന്നാലോ പിന്നെ തണൽ ഓവറായിട്ട് തണലിട്ടില്ല.
ഈ കവുങ്ങിന് ഷെയ്ഡ് വേണ്ട ശരിക്കും?
കവുങ്ങിന് ഷെയ്ഡ് വേണ്ട.
വേണ്ട.
അല്ല, ഒരു ചെറിയ തണൽ വേണ്ടേ?
കവുങ്ങിന് ഷെയ്ഡ്
വെയിൽ നല്ലോണം ഏക്കുകയല്ലേ ഇവനെ,
വെയിൽ അത് വെയിലേൽക്കുന്ന നമ്മൾ ഒന്നോ രണ്ടൊക്കെ ആകുമ്പോൾ തോട്ടായി നിൽക്കുന്ന ഷെയ്ഡിൻ്റെ ആവശ്യമില്ല. അത് പരസ്പരം അവർ തന്നെ ഷെയ്ഡ് ആയിക്കോളൂ.
ഷെയ്ഡ് ആയിക്കോളൂ.
പക്ഷേ
പക്ഷേ ഈ കവുങ്ങിന് നല്ലോണം നന വേണ്ടേ, ഇറിഗേഷൻ വേണ്ടേ?
അത് വേണം, നന വേണം.
അപ്പോൾ ഇത് രണ്ടും കൂടെ എങ്ങനെ ഇതിന് പോകും?
ഇല്ല,
കുരുമുളകിന് വലിയ കാര്യമായ ഇറിഗേഷൻ്റെ ആവശ്യമില്ലല്ലോ.
അങ്ങനെ നന വേണ്ട കവുങ്ങിന്.
വേണ്ട.
കവുങ്ങിപ്പോൾ പറമ്പിലൊക്കെ നമ്മൾ കവുങ്ങുണ്ടാവുമല്ലോ, ചെറിയ നന മതി.
ആ ആ
കവുങ്ങ് നന ഓവറായ കായ കുറയുമെന്നൊക്കെയാണ് എല്ലാവരും പറയുന്നത്.
അല്ല, ഈ കവുങ്ങ് ചെറുപ്രായത്തിൽ നല്ല നന വേണം, ഒരു ഷെയ്ഡ് വേണം എന്ന് പൊതുവിൽ ഇങ്ങനെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്.
അത് ആ കുട്ടിയാകുമ്പോൾ ഇപ്പോൾ ഏത് കൃഷിക്കും വേണമല്ലോ ചെറിയ ഷെയ്ഡ്.
കുട്ടിയല്ല ഞാൻ പറഞ്ഞ, ഒരു എന്താ പറയുക, ഒരു ആദ്യത്തെ ഒരു 3-4 വർഷം ഈ ഒരു രീതിയിൽ പരിപാലിക്കണം.
അത് വേണം.
3-4 തോന്നുന്നു.
അത് കവുങ്ങ് ആദ്യത്തെ ഒരു 3-4 വർഷം പറിക്കണം. മറ്റേ ഈ വെയിൽ
അപ്പം ഞാൻ ചോദിച്ചത് ഈ kurumulaku krishi എങ്ങനെ അന്നേരം അവിടെ സക്സസ് ആവും എന്നുള്ളതാണ്.
അത് ഈ 4 വർഷത്തിലൊന്നും കുരുമുളക് ഇതിൽ ഇടാൻ പറ്റില്ല.
ആ ആ ആ
കവുങ്ങ് ഇതിപ്പോൾ കുറച്ച് പൊന്തി പോകണ്ടേ, അല്ലാഞ്ഞാൽ പിന്നെ ഈ താണ കവുങ്ങിന് ഭയങ്കര ഷെയ്ഡ് ആയിരിക്കും, അത് കുരുമുളക് ശരിയാവില്ല.
അപ്പോൾ എത്രാം വർഷത്തെ നമുക്ക് കുരുമുളക് ചെയ്യാൻ പറ്റുള്ളൂ?
കുരുമുളക് എൻ്റെ അഭിപ്രായത്തിൽ കവുങ്ങ് ഒരു 10 വർഷം ആയ കവുങ്ങിനൊക്കെ കുരുമുളക് ചെയ്യാൻ പറ്റുള്ളൂ.
ആ ആ ആ
ഇല്ല ഈ പന്നീർ പോലെ കഴിക്കുകയാണെങ്കിൽ വേഗം കയറി അതിൻ്റെ മണ്ടേ കയറി പോകും, കവുങ്ങിനെ നശിപ്പിച്ച് കളയും.
ആ ആ
10 വർഷം ആവാതെ കവുങ്ങിൽ ഒരു കാരണവശാലും പിന്നെ കുരുമുളക് പിന്നെ ഇതൊക്കെ പിന്നെ കുമ്മുകല ഇതൊക്കെ ആദ്യത്തെ വർഷം തന്നെ.
ഇതെത്രാം വർഷം?
ഇതൊക്കെ ഒരു വർഷമായിട്ടേ ഉള്ളൂ, ഒരു വർഷമായ എന്താണ്
ആ ആ ആ ആദ്യത്തെ വർഷം ചെടിയത്.
ഇത്. അതെ അതെ, ആദ്യത്തെ വർഷം.
ഇതേതേണം?
ഇത് ശ്രീകരയാണ്. ഇത് നമ്മളെ പിന്നെ കൃഷിഭവന് തന്ന തൈയാണ് ഇത്. ഇത് കായ്ക്കാൻ തുടങ്ങി.
ഇത് കായ്ക്കാൻ തുടങ്ങിയില്ലേ?
ഇത് കരിമുണ്ടേൻ്റെ ഒരു വെറൈറ്റിയാണ്, അതിൽ നിന്ന് വികസിപ്പിച്ചെടുത്താണ് ഇത്.
ആ ആ
ചെറിയ തിരിയാണ്, നല്ല തിരി ഉണ്ടാവും. കായ്ക്കാൻ തുടങ്ങി.
ഇതിനെക്കുറിച്ച് നല്ല അഭിപ്രായമുണ്ട് പല കർഷകർക്കും അല്ലേ?
അതെ, ശ്രീകരയെ പറ്റി നല്ല അഭിപ്രായമാണ്. കരിമുണ്ടയിൽ നിന്ന് വികസിപ്പിച്ചെടുത്തതാണ്.
അപ്പോൾ എന്തായാലും ഇല്ലത്തൂന്ന് ഇറങ്ങിയിട്ട് കാര്യം അങ്ങോട്ട് സാധിച്ചു. നല്ലൊരു വീഡിയോ നമുക്ക് ചെയ്യാൻ പറ്റി, നല്ല കർഷകനെ പരിചയപ്പെടാൻ പറ്റി, നല്ല അറിവുകൾ കൃഷ്ണേട്ടൻ്റെ കയ്യിൽ നിന്ന് നമുക്ക് കിട്ടി.
അതെ. ആ ആ
കോഴിക്കോടുകാരൻ കൃഷ്ണേട്ടൻ ഇവിടെ എനിക്ക് തോന്നുന്നു അങ്ങനെ ആരും കുരുമുളക് ചെയ്യുന്നില്ല അല്ലേ?
ഇല്ല ഇല്ല, ഈ ഭാഗത്ത് കൃഷി ഇപ്പോൾ വളരെ കുറവാണ്.
കുറവാണ്. അവിടെയാണ് കൃഷ്ണേട്ടൻ വ്യത്യസ്തനാവുന്നത് അല്ലേ?
അതെ അതെ. ഞാൻ ഈ വയലിൽ ഇത് ചെയ്തിട്ട് തന്നെ ഉള്ള ആൾക്കാരൊക്കെ ഒരു അത്ഭുതമായിരുന്നു.
ആ ഹാ ഹാ
ഇത് ഇങ്ങനെ ഈ നെല്ല് രണ്ട് വേള നെല്ലുണ്ടാക്കുന്ന ഈ വയലിൽ ഈ kurumulaku krishi, കുരുമുളക് വെള്ളം ഭയങ്കര പ്രശ്നമാണല്ലോ, ചീഞ്ഞു പോകുമല്ലോ.
ആ ഹാ ഹാ ആ ഹാ
അപ്പോൾ ആൾക്കാരെ അഭിപ്രായത്തിൽ ഇതിപ്പോൾ ശരിയാവുമോ ഈ വയലിൽ എന്നുള്ളത് എന്നോട് ചോദിച്ചിട്ടുണ്ട്.
ആ ഹാ എന്തായാലും അത് ശരിയായി എന്ന് കാണിച്ചു അല്ലേ?
ശരിയായി. അതെ, ഇപ്പോൾ അവരൊക്കെ എനിക്ക് ഒരു നല്ല സപ്പോർട്ടാണ് ഇപ്പോൾ.
ഓക്കെ.
പിന്നെ ഈ നമ്മളെ പിന്നെ കൃഷി ഓഫീസർ അവരുടെ സ്റ്റാഫൊക്കെ എനിക്ക് നല്ല സപ്പോർട്ടായിരുന്നു.
ആ ഹാ അവരുടെ നല്ല സഹകരണമുണ്ട്.
പിന്നെ അവർ വേണ്ട അവർ നല്ല തോട്ടത്തിൽ വരികയും നല്ല നിർദ്ദേശങ്ങൾ തരികയും അസുഖം എന്താ ചെയ്യണമെന്നുള്ളത് ഒക്കെ തരികയും അവരെ കൊണ്ട് പറ്റുമ്പോലൊക്കെ അവരെന്നെ സഹായിച്ചിട്ടുണ്ട്.
ആ ഹാ ആ ഹാ ആ ഹാ ആ ഓക്കെ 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 ഓക്കെ. എന്തായാലും നമ്മൾ നല്ലൊരു എപ്പിസോഡ് നിങ്ങളുടെ മുൻപിലേക്ക് തന്നിട്ടുണ്ട്. കൃഷ്ണേട്ടൻ പറഞ്ഞ പോലെ ഇനിയിപ്പോൾ ഞാനൊരു കോഴിക്കോടൻ ബിരിയാണി ഒക്കെ കഴിച്ച് അടുത്ത സ്ഥലത്തേക്ക് ഏതായാലും പോവാണ്. കവുങ്ങിൽ നമുക്ക് kurumulaku krishi ചെയ്യാം എന്ന ഒരു ആശയം കൂടി ഇദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്. ഒപ്പം 2.5 വർഷമായ കുരുമുളക് ചെടികൾ. അതെനിക്ക് അത്ഭുതം തന്നെയാണ് ആ ഒരു കാര്യം എന്നുള്ളത്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ പരിചരണത്തിൻ്റെ ഒരു പ്രത്യേകതകൾ കൊണ്ടൊക്കെയാണ് ആ ഒരു രണ്ടാം വർഷം മുതൽ ആദായം എടുക്കാൻ കഴിഞ്ഞത് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഈ എപ്പിസോഡ് എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള നല്ല കാഴ്ചകളുമായിട്ട് വീണ്ടും കാണാമെന്ന ശുഭാപ്തി വിശ്വാസത്തോടെ ഞാൻ വിടവാങ്ങുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓക്കെ, thank you കൃഷ്ണേട്ടാ, വളരെ സന്തോഷം.
Thank you, thank you. Okay okay okay.